സ്ഥാനാർത്ഥിയും എംപിയുമായ രാജ്മോഹൻ ഉണ്ണിത്താന്റെ മുന്നിൽ ബീവറേജ് അനുവദിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത് വന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥിയായ ഉണ്ണിത്താന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായി മീന്തുള്ളിയിലെത്തിയപ്പോഴാണ് ബീവറേജ് അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. നേരത്തെ ചെറുപുഴയിൽ ബീവറേജും പിന്നീട് കൺസ്യൂമർ ഫെഡിന്റെ വിദേശ മദ്യശാലയും ഉണ്ടായിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ വർഷം മുന്നറിയിപ്പൊന്നുമില്ലാതെ ഇത് അടച്ചുപൂട്ടുകയായിരുന്നു. ഇത് നാട്ടിൽ വലിയ പ്രതിഷേധത്തിന് കാരണമാക്കിയിരുന്നു. മീന്തുള്ളിയിലെ ഒരു കൂട്ടം ആളുകളാണ് ഉണ്ണിത്താനോട് ബീവറേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഗൗരവകരമായി ഇത് പരിഗണിക്കാമെന്ന് ഉണ്ണിത്താൻ ഇവർക്ക് ഉറപ്പു നൽകിയാണ് മടങ്ങിയത്.
സാറേ, കൈ വേണ്ട, മോശമാണ്. നമുക്കൊരു അഭ്യർത്ഥനയുണ്ട്. നമുക്ക് ഈ ചെറുപുഴ ഒരു ബീവറേജ് ഇല്ല.
അതെ, കറക്റ്റ്.
നമ്മൾ ആലക്കോടും പയ്യന്നൂരും ഒക്കെ പോകണം ഒരു സ്മോൾ അടിക്കണമെങ്കിൽ.
വളരെ വളരെ ഗൗരവമായിട്ട് പരിഗണിക്കുക. നാട്ടുകാരതിനെതിരെ വന്നാൽ നിങ്ങൾ നോക്കിക്കോളും.
എല്ലാവർക്കും താല്പര്യമുള്ള ഒരു കാര്യമാണ്.
എടാ, മനോജ് മാറുന്നേ.
ഞങ്ങൾ പയ്യന്നൂർ
മനോജ് തല മാറ്റാൻ. മനോജ്.
മനോജ് തലമാരിക്കടാ.
അത് നിന്റെ തല മാറ്റി. അല്ല.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone 04985240656.